ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Our Happy World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു സിനിമ കാണാൻ പോവാണ് കേട്ടോ, കൽക്കി. അപ്പോൾ അത് കാണാനായിട്ട് പോണത് നമ്മുടെ ഫിനിക്സ് മോൾ ഓഫ് ഏഷ്യ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാംഗ്ലൂരിൽ തന്നെ ഒരു മോളുണ്ട്, അവിടേക്കാണ് പോണത് കേട്ടോ. അപ്പം അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമ്മൾ ഊബർ ബുക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ പോണത്. അപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്ററാണ് അവിടേക്ക് ദൂരമുള്ളത്. ഹെബ്ബാൾ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ അടുത്താണ് കേട്ടോ ഈ മോള്. വലിയൊരു മോളാണ്, ഏഷ്യയിലെ തന്നെ വൺ ഓഫ് the largest ഒരു മോളാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് പോണത് അവിടെ. അപ്പം എങ്കിൽ അവിടെ സിനിമയും കാണാം, എങ്കിൽ മോളും കാണാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോണത്. അപ്പം പിന്നെ ഈ ഒരു സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു കൈൻഡ് ഓഫ് പാൻ ഇന്ത്യൻ മൂവിയാണല്ലോ. കാരണം എല്ലാ ഭാഷയിലും ഈ ഫിലിമുണ്ട്. അപ്പം നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവണ മലയാളം ആയതുകൊണ്ട് മലയാളം ഇങ്ങനെ തപ്പി നടക്കുകയായിരുന്നു. അപ്പോൾ ഈ മോളിൽ മലയാളം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അവിടേക്ക് പോവാണ് കേട്ടോ. വലിയൊരു മോളാണ്. അപ്പം നമ്മൾ മുകളിലെത്തി കേട്ടോ. അപ്പോൾ ഗേറ്റ് കടന്ന വശം തന്നെ അവിടെ സെക്യൂരിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ചെക്കിങ് ഉണ്ടായിരുന്നു. അപ്പം അവർ കാറൊക്കെ നമ്മളെന്ത് വണ്ടിയെ പോയാൽ അവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യും, എന്നിട്ടാണ് നമ്മളങ്ങനെ കടത്തി വിടുക കേട്ടോ. ഇതാണ് ശരിക്കും ഫ്രണ്ട് സൈഡ് ഇതാണ് കേട്ടോ. അവർ നമ്മളെ ഒന്നെങ്കിൽ സൈഡിൽ ഡ്രോപ്പ് ഓഫ് ഉണ്ട്, അല്ലെങ്കിൽ ബാക്ക് സൈഡിൽ വണ്ടികൾക്ക് കുറച്ച് വിശാലമായിട്ടൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെയും നമ്മളെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് സൗകര്യമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബാക്ക് സൈഡിലാണ് ഇറങ്ങിയത്. അവിടെയും ഇതുപോലെ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ബാക്ക് സൈഡ് കണ്ടാലും ഫ്രണ്ട് സൈഡ് പോലെ നമുക്ക് തോന്നും. അപ്പം എന്താ പറയുക, അവിടെ ഇതുപോലെ എന്തേ കണ്ടോ, എത്ര നീളത്തിലാന്ന് നോക്കൂ. ഞാനിങ്ങനെ സ്പീഡിലെടുത്ത കാരണമാണ് കേട്ടോ, അത്ര വലിപ്പമുണ്ട് ആ മോളിന്. ഇപ്പം നമ്മൾ വണ്ടി ഇറങ്ങി ഇനി നമ്മൾ മുകളിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ബാക്ക് സൈഡ് കണ്ടോ. ബാക്ക് സൈഡ് കണ്ടാലും ഫ്രണ്ട്സ് ഒരു ബാക്ക് സൈഡ് നമുക്ക് തോന്നില്ല. അവിടെ ഒരു ഫ്രണ്ട് സൈഡിൻ്റെ ഒരു ലുക്കാണ് കേട്ടോ. അതേ അവിടെ കുറേ പരസ്യ ബോർഡുകളും ഒക്കെ ഉണ്ട്. ഇവിടെ നമുക്കിങ്ങനെ ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ബാഗൊക്കെ ചെക്ക് ചെയ്യണം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഉള്ളിലായാലും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഇൻറ്റീരിയർ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാമൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടുത്തെ ഇൻറ്റീരിയർ വർക്ക് വളരെ ഗംഭീരമാണ് കേട്ടോ കാണാനായിട്ട്.
നടക്കാണ് കേട്ടോ. കുറച്ച് കാഴ്ചകൾ സിനിമ കണ്ടിട്ട് ബാക്കിയുള്ള ഷോപ്പിലൊക്കെ കയറാമെന്ന് വിചാരിച്ചു.
നല്ല ഭംഗിയാണ്. ആ ടൈല് വരെ, താഴത്തെ ടൈല് വരെ ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ മുകളിലൊക്കെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. പിന്നെ ലൈറ്റിങ്സും അതുപോലെ തന്നെ കേട്ടോ. പല പല ലൈറ്റിങ്സായിട്ട് നല്ല ഒരു ഭംഗിയായിരുന്നു കാണാനായിട്ട്. പിന്നെ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഇതുപോലെ ഇങ്ങനെ മുകൾ ഭാഗം വരെ നീളത്തിൽ കണ്ടില്ലേ ഈ കാണുന്ന നല്ലൊരു ഗ്രീനറി ആയിട്ടൊരു സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ അതൊരു ഫോട്ടോ സ്പോട്ട്, നമുക്ക് വീഡിയോയും റീൽസും ഒക്കെ എടുക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. നല്ലൊരു ഗ്രീനറി, ഫുള്ള് ഗ്രീനറി ആയിട്ട് ആ മുകളിലത്തെ നില വരെ ഒറ്റ സ്ട്രെച്ചിലിങ്ങനെ നമുക്ക് മുകളിലത്തെ നില വരെ കാണാം, അറ്റം വരെ കണ്ടോ, ഏറ്റവും മുകളിൽ വരെ കാണാം. ഒരു ഗ്രീനറി ആയിട്ട് അതിലിങ്ങനെ ഇതുപോലെ വീഡിയോ പോലെ ഒക്കെ കാണുന്നുണ്ടായിരുന്നു. നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ അത്. അപ്പോൾ അവിടെ എല്ലാ ആൾക്കാരും റീൽസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും അവിടെ നിന്ന് കുറേ ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ 5 നിലയുള്ള ഒരു ബിൽഡിംഗാണ്. അതുപോലെ തന്നെ താഴെ എനിക്ക് തോന്നുന്നു താഴേക്ക് ബേസ്മെൻറ്റ് 2 ഫ്ലോർ ഉണ്ടെന്ന് തോന്നുന്നു, കാർ പാർക്കിങ്ങിനും മറ്റുമൊക്കെ ആയിട്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ പോയില്ല, നമ്മൾ സ്വന്തം വണ്ടിയിലല്ലല്ലോ വന്നത്. അപ്പോൾ അത് കാരണം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുകളിലേക്ക് ഇതുപോലെ എസ്കലേറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൂടെ നമ്മളിങ്ങനെ വരികയാണ്. നിറച്ച് ലൈറ്റിങ്ങാണ് അവിടെ ഫുള്ള്, എവിടെ നോക്കിയാലും പല പല തരത്തിലുള്ള ലൈറ്റിങ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. നിറയെ ഷോപ്പുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാമൊക്കെ തുറന്ന് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ ഷോപ്പുകളൊക്കെ. നമ്മൾ ഏകദേശം ഒരു 10:30 ആ സമയമൊക്കെ ആയപ്പോഴാണ് കേട്ടോ എത്തിയത്. അപ്പോൾ കുറേ ഷോപ്പുകളൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കുറേ ഷോപ്പുകളിങ്ങനെ നിറച്ചിപ്പം നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ കയറി, പിന്നെ അവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് അങ്ങനെ സെക്കൻഡ് ഫ്ലോറിൽ അങ്ങനെ അങ്ങനെയാണ് കേട്ടോ പോയത്. അപ്പോൾ ഒറ്റയടിക്ക് ഏറ്റവും മുകളിലാണ് ഐനോക്സ് തിയേറ്റർ. അപ്പം നമ്മളിങ്ങനെ ഓരോ ഫ്ലോറിൽ കയറി ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് കണ്ടു, അത്രയേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എല്ലാ ഫ്ലോറിലും ഉണ്ട് കേട്ടോ ഫോട്ടോ സ്പോട്ട്. അപ്പോൾ ഇവിടെ കുറേ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് കുറേ സ്ഥലങ്ങളിങ്ങനെ ഉണ്ട്. ഈ ലൈറ്റ് ഉണ്ട്, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അവിടുത്തെ ബാത്റൂം, ഇത് ബാത്റൂമാണ് കേട്ടോ. അവിടെ തന്നെ നല്ല ലൈറ്റിങ്സും അവിടുത്തെ ഡെക്കറേഷനൊക്കെ ഉണ്ട്, ഇൻറ്റീരിയറൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
നിറച്ച് കണ്ണാടി.
അവിടെ ആൾക്കാർ ഒന്ന് ഫോട്ടോ എടുക്കണ്ടായിരുന്നു, ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കണ്ടായിരുന്നു. കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ ഫോട്ടോ സ്പോട്ടായിട്ട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യയിലെ തന്നെ വൺ ഓഫ് the largest മോളാണല്ലോ ഇത്. അപ്പോൾ ഇത് ലൊക്കേറ്റ് ചെയ്തേക്കണത് ഹെബ്ബാളിനടുത്തുള്ള സ്ഥലത്താണ് കേട്ടോ. ഹെബ്ബാളിൻ്റെ അടുത്തായിട്ട് വരും. പിന്നെ ഇത് ഏകദേശം 13 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ 450ഓളം ബ്രാൻഡഡ് ഷോപ്പുകളുണ്ട്. പിന്നെ 14 മൾട്ടിപ്ലസ് തിയേറ്ററുകളും ഉണ്ട് കേട്ടോ. അത്ര ഹ്യൂജായിട്ട് വലിയൊരെണ്ണമാണ് കേട്ടോ. നമുക്ക് നിറയെ ഒരു ഫ്ലോറിൽ തന്നെ കുറേ കടകളാണ്. അപ്പം നമ്മൾ ഒരു ഫ്ലോറിൽ ഇങ്ങനെ ചുറ്റി പിന്നെ നെക്സ്റ്റ് ഫ്ലോറിൽ ഇതേ കയറണു. അപ്പോൾ അങ്ങനെ അങ്ങനെ പോവാണ് കേട്ടോ. ഏറ്റവും മുകളിലാണ് നമ്മുടെ തിയേറ്റർ ഉള്ളത്. അപ്പോൾ അതേ ആ സൈഡിൽ കാണുന്ന ലൈറ്റിങ്സൊക്കെ എന്ത് രസമാണ് നോക്കൂ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പം നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഓരോ ഫ്ലോറിൻ്റെ മുകൾ ഭാഗവും നല്ല ഭംഗിയാണ് കേട്ടോ. ഓരോ ഫ്ലോറും പ്രത്യേകം പ്രത്യേകം ഡിഫറെൻ്റായിട്ടാണ് കേട്ടോ അവർ ചെയ്തേക്കണത്, ഈ ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ. ഏറ്റവും താഴത്തെ ഫ്ലോറിൽ ഞാനത് എടുത്തില്ല കേട്ടോ. ഒരു ഗ്രീനറിയൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇവിടെ അതേ ഒരു വേറെ പ്രത്യേകത, അതിലിങ്ങനെ ലൈറ്റിങ്സ് അതൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് ഷാൻഡിലേഴ്സ് പോലെ അവിടെ ഇങ്ങനെ കണ്ടില്ലേ, വലിയ ഹ്യൂജായിട്ടൊരു സംഭവം.
പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ടീ ഷോപ്പ്. ഇപ്പം നമ്മൾ ഐനോക്സിൻ്റെ മുന്നിലെത്തി കേട്ടോ. അപ്പോൾ അവിടെ എത്തി നമ്മൾ അവിടെയും നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും താഴെ കാണാം കേട്ടോ. താഴത്തെ വശം ഏറ്റവും താഴത്തെ കണ്ടോ, നമ്മളാ ഫോട്ടോ ഒക്കെ എടുത്ത റീൽസൊക്കെ എടുത്ത ആ ഗ്രീനറി ആ സ്പേസൊക്കെ കാണാം. മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴാണ് കേട്ടോ അറിയണത് കുറേ എസ്കലേറ്റേഴ്സ് ഓരോ സൈഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ പോണത്. ഏറ്റവും മുകളിലായിട്ടാണ് കേട്ടോ ഐനോക്സ്. അപ്പം നമ്മളവിടെ എത്തി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മളിനി സിനിമ കാണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ നമ്മൾ ജസ്റ്റ് ഒരു 15 മിനിറ്റ് മുന്നേ എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ.
ഞങ്ങൾ സിനിമ കാണാനായിട്ട് കയറുകയാണ്.
അപ്പോൾ ജസ്റ്റ് കറങ്ങിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ കറക്റ്റ് ടൈമായി കേട്ടോ. എല്ലാ തിയേറ്ററിലും ഉള്ളതുപോലെ തന്നെ ഇവിടെയുണ്ട് നമ്മുടെ പോപ്കോണും മറ്റുമൊക്കെ. അപ്പം നമ്മൾ ഒരു പോപ്കോണൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ തിയേറ്ററിനുള്ളിലേക്ക് കടന്നു കേട്ടോ. അത്യാവശ്യം വലിയ തിയേറ്ററാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കണ്ടപ്പം കുറേ സീറ്റിങ്ങൊക്കെ ഉള്ള വലിയൊരു തിയേറ്ററാണ്. കൽക്കി സിനിമ തന്നെ കുറേ ലാംഗ്വേജിലുണ്ടല്ലോ. അപ്പോൾ എല്ലാ ലാംഗ്വേജിലും ഉള്ള സിനിമ അവിടെ പ്ലേ ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. കുറേ തിയേറ്റേഴ്സ് ഉണ്ടല്ലോ അവിടെ. അപ്പം നമ്മൾ മലയാളമാണ് നമ്മൾ സെലക്ട് ചെയ്തത്. പക്ഷേ അടിപൊളി സിനിമയായിരുന്നു, നല്ല മൂവിയായിരുന്നു കേട്ടോ. കണ്ടിരിക്കാൻ പറ്റിയൊരു മൂവിയായിരുന്നു. പ്രത്യേകിച്ച് ഇൻ്റർവെൽ കഴിഞ്ഞിട്ടുള്ള ഭാഗം അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആ ഫിലിമിൻ്റെ തന്നെ ഇനി രണ്ടാം ഭാഗം വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുപോലെയാണ് അത് എൻഡ് ചെയ്തേക്കണത് കേട്ടോ. നമ്മുടെ ബാഹുബലിയൊക്കെ സെക്കൻഡ് പാർട്ട് വന്നല്ലോ, അപ്പം അത് കാണാൻ ആയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. അത്ര നല്ല പടമാണ്, നല്ല സൂപ്പർ പടമായിരുന്നു കേട്ടോ കൽക്കി. അപ്പോൾ ഇനി ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഫിലിമൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങി ഇനി ഫുഡ് കഴിക്കണം, വിശന്ന് തുടങ്ങി കേട്ടോ.
അപ്പൊ നമ്മൾ സിനിമയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കറങ്ങാണ്.
അപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞാൽ അതിൻ്റെ സൈഡിൽ തന്നെ അങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ നിറച്ച് ഫുഡ് കോർട്ടാണ് കേട്ടോ അവിടെ. നിറയെ ചെറിയ ചെറിയ ഫുഡ് കോർട്ട് മുതൽ പിന്നെ ഫൈൻ ഡൈനിങ് ആയിട്ടുള്ള ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റും ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. മറ്റേ ഫുഡ് കോർട്ട് ഇതാണ് ദേ ഫുഡ് കോർട്ട്. അപ്പോൾ അതിനുള്ളിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കാർ ഫുഡ് വാങ്ങിച്ച് അവിടെ അതിനായിട്ട് നിറച്ച് സ്പേസും ഉണ്ട് അവിടെ കഴിക്കാനായിട്ട്. ടേബിളൊക്കെ നിറയെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, അവിടെ ഫൈൻ ഡൈനിങ് കുറച്ച് റെസ്റ്റോറൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ കയറിയത്. അതുപോലെ തന്നെ അവിടെ ഇങ്ങനെ ഓരോ ഫ്ലോറിൽ എന്തൊക്കെയാണ് അവിടെ ഒരു മാപ്പായിട്ടിങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ചുറ്റും ഇങ്ങനെ നടന്ന് അതിൻ്റെ ഏറ്റവും താഴ്വശം ദേ ഈ ഒരു സൈഡിൽ നിന്നാൽ കാണാം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം നമ്മൾ അവിടെ ഫുഡ് കോർട്ടിൻ്റെ അവിടെ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ചുറ്റി നടന്ന് ഇതൊക്കെ ഫൈൻ ഡൈനിങ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഒരു സൈഡിലുണ്ട്. ഒരു സൈഡിൽ നമുക്കിങ്ങനെ ബുഫേ മാതിരി നമുക്കവിടെ പോയിട്ട് മേടിച്ച് സെൽഫ് സർവീസ് പോലെ മേടിച്ച് അവിടെ ടേബിളിൽ വന്ന് കഴിക്കാം.
പിന്നെ ഇതൊക്കെ ഫൈൻ ഡൈനിങ് റെസ്റ്റോറൻ്റാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ തപ്പി നടക്കുകയാണ്. നോൺ വെജും ഉണ്ട് വെജും ഉണ്ട്, രണ്ട് ടൈപ്പ് ഹോട്ടലും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു റെസ്റ്റോറൻറ്റ് കണ്ടു കേട്ടോ, വെജ് ഭാരതീയ ജൽപ്പന എന്ന് പറഞ്ഞിട്ട്, അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട് അത് പ്രൊനൗൺസ് ചെയ്യണത്. അപ്പം അവിടെ കയറി നമ്മൾ, ഇതൊരു ഫൈൻ ഡൈനിങ് റെസ്റ്റോറൻ്റാണ് കേട്ടോ. മറ്റേ ഫുഡ് കോർട്ടിലാണെങ്കിൽ നല്ല തിരക്കാണ്, ചിലപ്പോൾ സീറ്റ് കിട്ടുമോന്നൊന്നും അറിയില്ല. അപ്പം നമ്മൾ ഇതാകുമ്പോൾ പിന്നെ നമുക്ക് എല്ലാവരും തന്നെ സെർവ് ചെയ്യുന്ന കാരണം പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. തിരക്ക് അത്ര ഉണ്ടായിരുന്നില്ല ഇവിടെ. നല്ല ഫുഡായിരുന്നു കേട്ടോ ഈ റെസ്റ്റോറൻറ്റിലെ, നല്ല ഫുഡായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിവിടെ വന്നിട്ട് നമുക്ക് ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ ബാസ്കിൻ ആൻഡ് റോബിൻസൺ, അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ ഐസ്ക്രീമും പറഞ്ഞു. അപ്പം നമ്മൾ ഐസ്ക്രീമൊക്കെ അവിടെ ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് ഐസ്ക്രീമൊക്കെ കിട്ടുമായിരുന്നു. അപ്പം നമ്മളതൊക്കെ പറഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് കഴിക്കുകയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ചുറ്റിയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. ഇവിടെ ക്രോമയുണ്ട്, അതുപോലെ തന്നെ മാക്സ്, എല്ലായിടത്തും. പിന്നെ എനിക്കൊരു പ്രത്യേകത തോന്നി, എല്ലായിടത്തും ഓഫർ സെയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഷോപ്പിലും ഉണ്ടായിരുന്നു, എല്ലാ ബ്രാൻഡഡ് ഷോപ്പിലും ഉണ്ടായിരുന്നു സെയിലെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറി. ഇവിടുത്തെ ഇൻറ്റീരിയർ വർക്കാണ് കേട്ടോ, അത്ര മനോഹരമായിട്ടുള്ള ലൈറ്റിങ്സ് ആയാലും ഡിസൈൻസ്, അയ്യോ നല്ല എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാതെ അത്ര രസമുണ്ടായിരുന്നു കേട്ടോ. മുകളിലും ഓരോ ഫ്ലോറിൻ്റെ മുകൾ വശവും കണ്ടോ, എല്ലായിടത്തും നല്ല മനോഹരമായ ഇൻറ്റീരിയർ വർക്ക് കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഓരോ സൈഡിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ എസ്കലേറ്റർ ഇങ്ങനെ പോകണുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്ന് ഒരു പ്രാവശ്യം കൂടെ പോയാലേ അവിടുത്തെ ഒരു യഥാർത്ഥ ഒരു പിക്ചർ കിട്ടുള്ളൂ. അങ്ങനെ ഇനി ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ താഴത്തെ ഫ്ലോറിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ ഒന്ന് പോകണം. അപ്പം നമ്മൾ അവിടേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇതുപോലെ നമ്മുടെ ഇത് കരിമ്പിൻ ജ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചു കേട്ടോ. വാങ്ങിച്ചു അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊരു പ്രത്യേക തരത്തിലാണ് അവർ ആ ജ്യൂസ് എടുക്കണത്. ഒരു മെഷീൻ, പ്രത്യേക തരത്തിലുള്ളൊരു മെഷീനാണ് കേട്ടോ. ഇതുപോലെ പൈപ്പിൽ കൂടി ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അതിങ്ങനെ ഞാനതിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടോ, ദേ ആ കരിമ്പിൻ്റെ ആ സംഭവം വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഉള്ളിൽ ഇങ്ങനെ കവർ ചെയ്തേക്കുമായിരിക്കും. അങ്ങനത്തുള്ള മെഷീനാവും, നമ്മൾ സാധാരണ കാണാറുള്ള മെഷീൻ പോലത്തുള്ള മെഷീനാവും. പക്ഷേ അതൊരു സ്റ്റീൽ ഇതൊക്കെ കൊണ്ട് കവർ ചെയ്തേക്കുകയാണ്. എന്നിട്ട് ദേ ഇതിലേക്കൂടെ ജ്യൂസ് വരും അങ്ങനെ. അപ്പം നമ്മൾ അവിടുന്ന് ഷുഗർ കെയിൻ ജ്യൂസൊക്കെ വാങ്ങിച്ച് കഴിച്ച്, അപ്പോൾ അവിടുന്ന് കുറച്ച് സംഭവങ്ങൾ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനായിട്ട് നമ്മൾ നടക്കുകയാണ്. അപ്പോൾ അവിടെ കുറച്ച് വെജിറ്റബിൾസ് വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് വെജിറ്റബിൾസും വാങ്ങിച്ചു. അവിടെ പിന്നെ എനിക്കൊരു പ്രത്യേകത തോന്നി കണ്ടോ, മുരിങ്ങയില കണ്ടോ. നമ്മുടെ നാട്ടിലത്തെ ഷോപ്പിലൊന്നും അങ്ങനെ മുരിങ്ങയില കിട്ടാറില്ല കേട്ടോ. ചീരയൊക്കെ കിട്ടും, പക്ഷേ മുരിങ്ങയില, പക്ഷേ ഇവിടെ മുരിങ്ങയില നിറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മുരിങ്ങയില വാങ്ങിച്ച്, അപ്പം നമ്മൾ വെജിറ്റബിളും കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിനി വീട്ടിലേക്ക് മടങ്ങുകയാണ്. അത്യാവശ്യം വലിയൊരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ, ഒരു വലിയൊരു ഹൈപ്പർ മാർക്കറ്റാണ്.
അപ്പോൾ നമുക്കിനി ഊബർ വിളിച്ചിട്ട് വേണം കേട്ടോ വീട്ടിലേക്ക് പോകാനായിട്ട്. അതിനായിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് ഊബറൊക്കെ വിളിക്കാനായിട്ട് അവിടെ വെയിറ്റ് ചെയ്യാനായിട്ടൊരു പിക്കപ്പ് പോയിൻ്റ് ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ നമുക്ക് ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഊബർ വിളിച്ച് അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ വണ്ടി വന്നു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.